ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈം എനിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടാൻ വേണ്ടി ഞാനൊരു മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തെ ഡിഗ്രി ചെയ്താൽ മതിയോ, അല്ല ഒരു ആറ് മാസത്തെ അക്കൗണ്ടിങ് ബേസ്ഡ് ആയിട്ടുള്ള ഡിപ്ലോമ കോഴ്സ് ചെയ്താൽ മതിയോ?
കൊമേഴ്സ് സ്ട്രീമിലുള്ള പ്ലസ് ടു ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുന്ന സ്റ്റുഡൻസ് സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ബി കോമോ പോലെയുള്ള അല്ലെങ്കിൽ ബി ബി എ പോലെയുള്ള ഡിഗ്രീസിന് പോകണോ, അതല്ല ഒരു six month one year diploma course മതിയോ എനിക്ക് പെട്ടെന്നൊരു ജോബ് കിട്ടാന്നുള്ളത്. വെറും ഒരു ഡിഗ്രി എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇപ്പോഴില്ല. നമുക്ക് വെറൊരു ഡിഗ്രി വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൽ നല്ലൊരു ജോബ് കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രയാസം തന്നെയാണ്. ഒരു ഡിപ്ലോമ മാത്രമായിട്ട് പോകുമ്പോഴും സ്വാഭാവികമായിട്ടും ഒരു ഡിഗ്രി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ പല ജോബ് ഇൻഡസ്ട്രിയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ടാക്കിൾ ചെയ്യുക? അപ്പോൾ നിങ്ങളൊരു മൂന്ന് ഇയർ ഡിഗ്രിക്ക് പോയി, അതിനുശേഷം നിങ്ങളൊരു വൺ ഇയർ ഡിപ്ലോമ കോഴ്സിന് പോകുന്നു, അതിനുശേഷം നിങ്ങൾ ഈ പ്രാക്ടിക്കലും തിയറിയും തമ്മിലെ ഗ്യാപ്പ് ഒന്ന് മാച്ച് ചെയ്യാൻ വേണ്ടി ടു ഇയർ ഒരു ഇൻറ്റേൺഷിപ്പിന് ഒരു സി എ ഫേമിലോ അല്ലെങ്കിൽ സി എം ആൻഡ് ഫേമിലോ ഒക്കെ നിങ്ങൾ ഇൻറ്റേൺഷിപ്പിനും കൂടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജോബിലേക്ക് എത്താൻ വേണ്ടി പ്ലസ് ടുവിൽ നല്ലൊരു ജോബിലേക്ക് എത്താൻ വേണ്ടി ഏകദേശം മിനിമം ആറ് വർഷത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് വരും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിനെ ടാക്കിൾ ചെയ്യുക? സ്വാഭാവികമായിട്ടും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്യുമ്പം അതിന് അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട്. മെച്യൂരിറ്റി ലെവല്, നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ലെവലൊക്കെ നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. ഒരു കോളേജ് ലൈഫ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അവിടെ എന്താ പ്രശ്നം വെച്ചാൽ മൂന്ന് വർഷം നിങ്ങൾ ഡിഗ്രിക്ക് പോകണം, അതിനുശേഷം നിങ്ങളൊരു കുറച്ചുകൂടി എഡ്യു നിങ്ങളുടെ അക്കൗണ്ട്സായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ നോളേജ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നു വൺ ഇയർ. പിന്നെ വീണ്ടും നമുക്ക് ആ പ്രാക്ടിക്കലും തിയറിയും തമ്മിലുള്ള ഗ്യാപ്പ് ഒന്ന് മാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിന് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു ജോബിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുക. പക്ഷെ അതിനെ നമുക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. For example, aakqer eight Business Academy provide ചെയ്യുന്ന ഒരു ഇ സി ത്രീ സിക്സ്റ്റി പോലുള്ള സിക്സ് മന്ത് ഡിപ്ലോമ കോഴ്സിൽ നിങ്ങൾ ചേരും. അത് ചേരുന്നതോടുകൂടി തന്നെ ആ aakqer eight Business Academy ഹെൽപ്പോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ടു ഇയർ ചാർട്ടേഡ് അക്കൗണ്ട് ഫേമിലോ ഒരു സി എം എ ഫേമിലോ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിനും ജോയിൻ ചെയ്യാം. ഈ ഒരു പീരീഡിൽ തന്നെ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് ഒരു ബി കോമിന് കൂടി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വിത്തിൻ ത്രീ ഇയർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബി കോം സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കിട്ടും, സിക്സ് മന്ത് അല്ലെങ്കിൽ വൺ ഇയർ ഡിപ്ലോമ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടും, പ്ലസ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കിട്ടും. നമ്മൾ ആദ്യം പറഞ്ഞ കൺസെപ്റ്റിൽ ബി കോം കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് വീണ്ടും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലേക്ക് പോയിട്ട് ആറ് വർഷം സ്പെൻഡ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്കൊരു ത്രീ ഇയർ കൊണ്ട് തന്നെ ഈ ഒരു കൺസെപ്റ്റിൽ ആദ്യം ഡിപ്ലോമക്ക് ജോയിൻ ചെയ്യുന്നു, അതേസമയത്ത് തന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ബി കോമിന് രജിസ്റ്റർ ചെയ്യുന്നു, നമ്മുടെ ആറ് മാസം ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ത്രീ ഇയർ കൊണ്ട് തന്നെ ആദ്യത്തെ കൺസെപ്റ്റിൽ സിക്സ് ഇയേഴ്സിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നു. ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു ജോബ് നേടാൻ വേണ്ടി ഹെൽപ്പ് ആവുകയും ചെയ്യും.